സാമർഥ്യമുള്ള ചിലരോട് ബെറ്റ് വെക്കും, സൂക്ഷിച്ചില്ലേ പണി കിട്ടും. ഇതാ ഇങ്ങനെ. സംഭവം മനസ്സിലായവർക്ക് കമൻറ്റ് ചെയ്യാം. ഒരു ബോട്ടിൽ കോളയാണെന്ന് തോന്നുന്നു. അതൊരു നോട്ടിൻ്റെ മുകളിൽ തലയിരിച്ച് വെച്ചിട്ട് ആ ബോട്ടിൽ തൊടാതെ ആ നോട്ട് എടുക്കണം. ആൾ ആദ്യം കിട്ടിയത് വളരെ നൈസായിട്ട് വലിച്ചെടുത്തു. അപ്പോൾ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നോട്ട് വെക്കും, അങ്ങനെ എടുക്കാതിരിക്കാൻ. അതും ആളിപ്പോൾ തിരിച്ചെടുക്കും. രണ്ടാമത്തെ നോട്ടും കരസ്ഥമാക്കിയതിന് ശേഷം അദ്ദേഹം ചോദിക്കും, ഈ രണ്ട് നോട്ടും നിനക്ക് തരാം, ഈ ബോട്ടിൽ താഴെ വീഴാതെ ഈ പേപ്പർ എടുക്കണം. അവരത് അക്സെപ്റ്റ് ചെയ്യും, പക്ഷേ അവർക്കത് സാധിക്കില്ല. ഇതെല്ലാം കണ്ട് കിളി പോയിരിക്കുന്നൊരു പട്ടിക്കുട്ടിയെ കണ്ടവരുണ്ടോ? പോയി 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 താഴെ വീണു. അപ്പോൾ അവർക്ക് വാശിയായി. അവർ കയ്യിലുള്ള മുഴുവൻ പൈസ എടുത്ത് ടേബിളിൽ വെച്ചു. എന്നിട്ട് നിങ്ങളിത് എടുക്കുമെന്ന് പറയും. അപ്പോൾ എന്താ സംഭവിക്കുന്നത് കണ്ടോ? അങ്ങനെ അതും കരസ്ഥമാക്കി കിട്ടിപ്പോയി. പൈസ എടുത്തോ ഓടിക്കോ.